ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് കളർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് ഡെക്കറേഷൻ ചെയ്താലോ. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ കളർ പേപ്പർ ഞാനിത് A4 size sheet പേപ്പറാണ്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെയൊന്ന് മടക്കിയിട്ട് നമുക്ക് ഇതേപോലെ കോണായിട്ടൊന്ന് മടക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. നമുക്ക് കോണായിട്ട് മടക്കണം, കോണായിട്ടുള്ള പീസാണ് കേട്ടോ വേണ്ടത്. അതേപോലെ നമ്മൾ എടുക്കുന്ന ഒരു പീസിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഇതേപോലെ കോണായിട്ടുള്ള പീസുകളാണ് വേണ്ടത് കേട്ടോ. ഇത് ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഒരെണ്ണം നമ്മൾ മുറിക്കുമ്പോൾ നമുക്ക് ഇതേപോലെ നാലെണ്ണം കിട്ടും. പിന്നെ നമ്മളിതാ ഇതേപോലെ നീളത്തിൽ വേറൊരു കളറ് ഞാൻ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നീളത്തിലുള്ള പീസ് വേണം. പിന്നെ ഞാനിതാ റൗണ്ട് ഷേപ്പിൽ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് ഞാൻ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു കളർ പേപ്പറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇത് നമുക്കിതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് ഇപ്പോൾ നമ്മുടെ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഭിത്തിയൊക്കെ ഡെക്കറേഷൻ ചെയ്തിടാനായിട്ട് നല്ല ഭംഗിയാണ് ഈ കളർ പേപ്പർ ഉപയോഗിച്ച് നമ്മൾ ഇതേപോലെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇതേപോലെ പശ വെച്ചൊന്ന് തൂത്ത് കൊടുക്കാം. തൂത്ത് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇവിടെയായിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഉണ്ടോ, ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഞാനിതിങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഞാനിപ്പോൾ എടുത്ത കളർ തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഇഷ്ടമുള്ള കളറുകൾ നമുക്കിതേപോലെ എടുക്കാം. ഇതേപോലെ ഒരു 10-12 എണ്ണം നമുക്ക് ഇതേപോലെ ഒട്ടിച്ചിടണം കേട്ടോ. ഇതിങ്ങനത്തെ 12 പീസ് ഇതേപോലെ കോണായിട്ടുള്ള 12 പീസുകൾ ഇതേപോലെ നമുക്ക് ഒട്ടിച്ചിടാം. ഒട്ടിച്ചെടുക്കാം ആദ്യം തന്നെ. ഇപ്പോൾ ഒരെണ്ണത്തിൽ നിന്ന് നാലെണ്ണമൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു 3 കളർ ഷീറ്റ് മതി കേട്ടോ. ഇതേപോലത്തെ കളർ ഷീറ്റുകൾ നാലെണ്ണം, ഒരു മൂന്നെണ്ണം മതിയാവും. അപ്പോൾ ആ മൂന്നെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 10-12 എണ്ണം നമുക്കിത് കിട്ടും. അത് നമ്മളിങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം ഇതേപോലെ ഒരു കളർ ഷീറ്റ് മതി. വേറൊരെണ്ണം ഇങ്ങനെ നീളത്തിൽ പീസ് നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് ഒരെണ്ണം മതിയാവും കേട്ടോ. അത് നമ്മൾ ഇതേപോലെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് ഇങ്ങനെയൊന്ന് ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കളയേണ്ടതാണ് കേട്ടോ. ഇതേപോലെ ഇതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതെല്ലാം ഒട്ടിച്ച് വെക്കുക. അങ്ങനെ 12 പീസ് വേണമെന്ന് പറഞ്ഞല്ലോ. ആ 12 എണ്ണം ഇതേപോലെ ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമുക്കിതെല്ലാം ഈ അറ്റത്തുള്ളതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഇത് കളയണ്ട. ഇനി നമുക്ക് ഇതിനാവശ്യമുണ്ട്. ഇത് നമുക്ക് ഇതേപോലെ ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമുക്കിതാ ഈ രീതിയിലൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെയൊന്ന് മടക്കിയെടുക്കുക. ഇത് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഇതാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇതേപോലെ ഒന്ന് മടക്കി മടക്കി എടുക്കുക. നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഒന്ന് മടക്കി മടക്കി എടുക്കാം. ഇത് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം എന്താ ഇതിൽ നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് കുറച്ച് ഫെവിക്കോൾ, ഒരു സൈഡിൽ നമുക്ക് കുറച്ച് ഫെവിക്കോൾ ഒന്ന് തൂത്ത് കൊടുക്കണം. തൂത്ത് കൊടുത്തതിന് ശേഷം അത് ഇതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെയൊന്ന് ഒട്ടിച്ചെടുത്ത് വയ്ക്കാം. രണ്ടും ഒരേപോലെ തന്നെ ഇരിക്കണം കേട്ടോ. മേൽവശം ഇത് രണ്ടും ഒരേപോലെ തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുത്ത് വയ്ക്കുക. ഈ രീതിയിലാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ബാക്കി എല്ലാ പീസുകളും അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ ഇങ്ങനെ എത്ത ഈ പീസുകൾ വേണമെന്ന്. ആ പീസുകൾ നമുക്ക് ഇതേപോലെ ഒന്ന് ഒരെണ്ണം എടുക്കുക. ഒരെണ്ണം എടുത്തതിന് ശേഷം ഒരു ചെറിയൊരു പീസ് നമുക്ക് എടുത്തിട്ട് നമുക്കിത് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം കത്രികയുടെ അറ്റം വെച്ച് നമുക്ക് ഇങ്ങനെയൊന്ന് വളച്ചു കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കിട്ടും. ഇത് നമുക്കൊന്ന് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് ഇത്രയും മതി കേട്ടോ. അതിനുശേഷം ഇതാ ഈ കുപ്പിയുടെ അടപ്പിന് ഞാൻ കുറച്ച് റൗണ്ടുകൾ വേറെ ഒരെണ്ണം വെട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഇങ്ങനെയൊന്ന് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഞാൻ ഇതേപോലെ ഈ കുപ്പിയുടെ വലിപ്പത്തിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇങ്ങനെയൊന്ന് പൊതിഞ്ഞെടുക്കണം. പൊതിഞ്ഞൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെയൊന്ന് എടുക്കുക. എടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് വെക്കാനായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ചധികം എണ്ണം നമുക്കിതേപോലെ അകത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അല്ലെ ഒട്ടിച്ചതിന് ശേഷം ആയാലും മതി കേട്ടോ. ഇങ്ങനെ നമ്മൾ കുറച്ചധികം എണ്ണം ഉണ്ടാക്കിയെടുത്ത് വെക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അതിന് ശേഷം ഇതാ വേറൊരു കളർ ഞാൻ ഇതേപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനത്തെ റോസപ്പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ഈ റോസപ്പൂ ഉണ്ടാക്കുന്ന ഇതിന് മുന്നേയുള്ള വീഡിയോകളിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പോയി നോക്കിയാൽ നമുക്കിത് എങ്ങനെയാണെന്നുള്ളത് അറിയാൻ പറ്റും. ഇതേപോലെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാനിത് ഇച്ചിരി സ്പീഡിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇതിങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചുരുട്ടി നമുക്ക് റോസപ്പൂവിൻ്റെ ഷേപ്പിൽ നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാം. ഇതേപോലെ ഒന്ന് ചുരുട്ടി എടുത്താൽ മതി കേട്ടോ. ചുരുട്ടുന്ന ഇതില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കൈ കൊണ്ടായാലും നമുക്കൊന്ന് ചുരുട്ടി എടുത്താൽ മതി കേട്ടോ. ഞാനിതിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിതിങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുകയാണ്. ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക. ഇതേപോലെ ചുരുട്ടി എടുക്കുക. ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക. ഇതേപോലെ ഇങ്ങനെ ചുരുട്ടി എടുത്തതിന് ശേഷം ഇതിൻ്റെ നടുക്ക് ഈ ഭാഗത്ത് നമുക്ക് കുറച്ച് ഫെവിക്കോൾ തൂത്തതിന് ശേഷം അത് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് വെച്ച് ഇതിൻ്റെ അടിയിലേക്ക് ഇതാ ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. കണ്ടോ, ഇപ്പം നല്ല ഭംഗിയുള്ള റോസപ്പൂക്കൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതേപോലെ ഭംഗിയുള്ള റോസപ്പൂക്കൾ നമുക്കിതേപോലെ ഉണ്ടാക്കി ഒരെണ്ണം എടുത്ത് വയ്ക്കാം. അതിനുശേഷം ഇതാ ഇതേപോലെ നമുക്ക് ഈ റൗണ്ടിലേക്ക് നമുക്ക് എവിടെയാണ് ഏതെങ്കിലും ഒരു ഭാഗത്ത് നടുക്കായിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് നമ്മളൊരു നൂലെടുത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക.
ഇതിൻ്റെ അറ്റം ഒന്ന് കെട്ടിയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതൊന്ന് കൂട്ടി കെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഊരി പോകാതെ പെട്ടെന്ന് തന്നെ നല്ലതായിട്ട് തന്നെ ഇരുന്നോളും. ഇതിൻ്റെ അടിയൊന്ന് ഞാനിങ്ങനെ ഒന്ന് കെട്ടി കൊടുക്കുവാണ്. ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ വെച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തു. ബാക്കിയുള്ളത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇതേപോലെ നന്നായിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇതിലേക്ക് നമുക്കിങ്ങനെ ഓരോന്നും വെച്ച് നമുക്ക് ഇതേപോലെ നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇതേപോലെ ചുറ്റിനും നമുക്ക് ഒരേ അളവിൽ തന്നെ നമുക്കിതിങ്ങനെ ചുറ്റിനും വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഉണ്ടോ, ഇങ്ങനെയൊന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതാ ഇതേപോലെ ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മളിതാ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്കിതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും കൂടെ ഞാനിതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതേപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചെടുക്കാം. നല്ല ഭംഗിയുള്ള ഡെക്കറേഷൻ നമുക്ക് ഭിത്തിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തിടാനായിട്ട് നമുക്ക് ഇതേപോലെ കളർ പേപ്പർ ഉപയോഗിച്ച് നല്ല ഭംഗിയോടുകൂടി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്ര റൗണ്ടിലുള്ള വലിയ റൗണ്ടിൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് റൗണ്ടിൽ നിങ്ങൾ ഇത് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഇതേപോലെ നമുക്കിതെല്ലാം ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കണം. അതിന് ശേഷം നടുഭാഗത്തായിട്ട് നമ്മൾ ഇതേപോലെ റോസപ്പൂ പോലെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഇത് നമ്മൾക്ക് ഇതിൻ്റെ നടുക്കേക്ക് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഭംഗിയോടുകൂടി നമുക്ക് നല്ല ഡെക്കറേഷൻ ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ, ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് കൂടുതൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മളിതിലേക്ക് നമുക്കൊരു വള്ളി പോലെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഒരു മൂന്നെണ്ണമാണ് ഞാനിത് തൂക്കിയിടാനായിട്ട് ഒട്ടിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വള്ളിയിലും കൂടെ നമുക്കിങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇതേപോലെ വള്ളിയിൽ വെച്ചിരിക്കുന്നത് നമുക്ക് ഇങ്ങനെയൊന്ന് ഒന്ന് മറിച്ച് വെച്ചിട്ട് നമുക്കിത് ഓരോന്നും നമുക്കതനുസരിച്ച് ഒട്ടിച്ച് വെക്കാം. ഒരേപോലെ വേണമെന്നുണ്ടെങ്കിൽ ഒരേപോലെ ഒട്ടിച്ച് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കയറി ഇറങ്ങി മതിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കയറി ഇറങ്ങിയാണെങ്കിലും നമുക്കിത് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ കയറി ഇറങ്ങിയാണെന്നുണ്ടെങ്കിൽ അതേപോലെ ഒട്ടിച്ച് കൊടുക്കാം.
ഞാനിപ്പോൾ അത് അല്പം കയറി ഇറങ്ങിയാണ് കേട്ടോ ഇത് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരേപോലെ വേണമെന്നുണ്ടെങ്കിൽ ഒരേപോലെ ആണെങ്കിലും നമുക്കിതേപോലെ തൂക്കി ഇടാനായിട്ട് നമുക്കിതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഞാനിതിപ്പോൾ ഇങ്ങനെ കയറ്റി ഇറക്കി കയറ്റി ഇറക്കിയാണ് ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ മൂന്നെണ്ണോ നാലെണ്ണോ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ കമത്തി വെച്ചതിന് ശേഷം നമുക്കിത് ഒരേപോലെ നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ ഇത് രണ്ടും ഒരേപോലെ തന്നെ ഇരിക്കണം കേട്ടോ. ഈ രണ്ട് കയറ്റി ഇറക്കിയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും ഒരേപോലെ തന്നെ ഇരിക്കത്തക്ക രീതിയിൽ നമുക്കിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ നമുക്ക് ഒട്ടിച്ചൊട്ടിച്ച് ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് ഒരേ രീതിയിൽ നമുക്കിങ്ങനെ ഒട്ടിച്ചെടുക്കാം. കണ്ടേ, ഇതേപോലെ നമുക്ക് നല്ല ഭംഗിയുള്ള ഡെക്കറേഷൻ നമുക്ക് ഇതേപോലെ ഹാങ് ചെയ്തിടാനായിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നമുക്ക് കുറച്ച് കളർ പേപ്പർ മാത്രം മതി കേട്ടോ. അതുപയോഗിച്ച് നമുക്കിതേപോലെ മനോഹരമായിട്ടുള്ള പൂക്കൾ നമുക്ക് ഡെക്കറേഷൻ ചെയ്തിടാനായിട്ട് പറ്റും. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.